എല്ലാവർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Spiritual Disciplines, ആത്മീയ ശിക്ഷണങ്ങൾ എന്ന ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വളരെ പ്രയോജനപ്പെട്ട ഒരു പഠനമാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് അനേകം പുസ്തകങ്ങൾ അനേകം എഴുത്തുകാർ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിൽ പല പുസ്തകങ്ങളും വായിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനായിട്ടിടയായത്. അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ ആ എഴുത്തുകാരുടെ ഇൻപുട്ടും എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഞാൻ ഈ സീരീസ് പ്രിപ്പയർ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ ഒരു സീരീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസ്, ആത്മീയ ശിക്ഷണങ്ങൾ എന്ന ഈ ടോപ്പിക്കിലേക്ക് നിങ്ങളെല്ലാവരെയും welcome ചെയ്യുകയാണ്. നമുക്ക് ആദ്യം ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് ആരംഭിക്കാം.
Oh, I love it and I hate it at the same time. You and I took the poison from the same vine. Oh, I love it and I hate it at the same time. Hiding all of our sins from the daylight, from the daylight, running from the daylight, from the daylight, running from the daylight. Oh, I love it and I hate it at the same time. Oh, I love it and I hate it at the same time. You and I took the poison from the same vine.
ഈ ബാറ്റ്സ്മാനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വിരാട് കോഹ്ലി ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയുടെ ഷോട്ടുകളുടെയൊക്കെ ഭംഗിയാണ് നമ്മൾ ഇപ്പോൾ ഒരു ചെറിയൊരു സ്നിപ്പാണ് നമ്മൾ കണ്ടത്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം, ഞാൻ വളരെ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ക്രിക്കറ്റ് ഇഷ്ടമല്ലാത്തവരെന്നോട് ക്ഷമിക്കുക, ഫുട്ബോൾ കൂടെ കാണിക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. എല്ലാം സ്റ്റോക്കുണ്ട്, പക്ഷേ എല്ലാം കൂടെ കാണിക്കാനായിട്ടുള്ള സമയമില്ല. അപ്പോൾ വിരാട് കോഹ്ലിയുടെ മനോഹരമായ ചില ഷോട്ടുകളാണ് നമ്മൾ കണ്ടത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ നല്ല മനോഹരമായിട്ട് ഈ ഷോട്ടുകൾ കളിക്കാൻ കഴിയുന്നത്? അദ്ദേഹം ജനിച്ചപ്പോഴേ ഇതുപോലെ കളിക്കാൻ കഴിവുണ്ടായിരുന്നോ? ഒരിക്കലുമല്ല. ഏതൊരു സ്പോർട്സിലായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് മേഖലയിലായിക്കോട്ടെ, നമുക്കുള്ളതായിരിക്കുന്ന കഴിവുകൾ അതിൻ്റെ പുറകിൽ ഒരു പ്രാക്ടീസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിരാട് കോഹ്ലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
വിരാട് കോഹ്ലിയുടെ കളി കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കുകയാണ്. വിരാട് കോഹ്ലി അവിടെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഗ്രൗണ്ടിലേക്ക് വരുന്നു, മനോഹരമായ സ്ട്രോക്കുകൾ കളിക്കുന്നു. അതിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്പിരിച്വൽ ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ വളരെ ഭക്തിയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെല്ലാം, അല്ലേ? നമുക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ ഉഴപ്പനായിട്ട് ജീവിക്കണം, ആത്മീയ ജീവിതത്തിൽ അലസമായിട്ട് മുന്നോട്ട് പോകണം? അങ്ങനെ ആരും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആത്മീക ജീവിതത്തിലും വളരെ ഫലകരമായി ജീവിക്കാൻ, വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഒരു ട്രെയിനിങ് ആവശ്യമായിട്ടുണ്ട്. അതാണ് അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, Train yourself to be godly. നിങ്ങൾ ഭക്തിയോടെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവഭക്തിക്ക് തക്കവണ്ണം നിങ്ങൾ ട്രെയിൻ ചെയ്യണം, നിങ്ങൾ അഭ്യാസം ചെയ്യണം. ഇത് പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങ് ജീവിക്കുകയാണ്. നോ, ബൈബിൾ ഒരിക്കലും അങ്ങനല്ല പഠിപ്പിക്കുന്നത്. 8-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, ശരീരാഭ്യാസം അല്പ പ്രയോജനമുള്ളതത്രേ, ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനുള്ളതിന്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനമുള്ളതാകുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഈ ദൈവഭക്തി ഈ ലോകത്തിൽ മാത്രമല്ല പ്രയോജനപ്പെടുന്നത്, അത് വരാനുള്ള ലോകത്തിലും നമുക്ക് പ്രയോജനമുള്ളതാണ്. പക്ഷെ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അതിന് ചെയ്യേണ്ട ഒരു കാര്യം, train yourself to be godly. അതിനുവേണ്ടി നമുക്കൊരു ട്രെയിനിങ് ആവശ്യമായിട്ടുണ്ട്. ആ ട്രെയിനിങ്ങിനെയാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസിന്റെ ആവശ്യകത? നമുക്കറിയാം, ഈ കാട്ടുകഴുതകളൊക്കെ ഉണ്ടല്ലേ, സോറി, കാട്ടുകുതിരകൾ, കാട്ടുകഴുതകളല്ല, കാട്ടുകുതിരകൾ. ഈ കാട്ടുകുതിരകൾ അത് വളരെ ശക്തമാണെന്നാണ് പറയുന്നത്, വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഒരാള് ഒരു പോളോയ്ക്ക് വേണ്ടിയൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു റേസിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഒരിക്കലും ഒരു കാട്ടുകുതിരയെ ഉപയോഗിക്കില്ല. കാട്ടുകുതിരയെ, വൈൽഡ് ഹോഴ്സിനെ ഉപയോഗിക്കുന്നതിന് പകരം വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു കുതിരയാണ് ഉപയോഗിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണമെന്ന് പറയുന്നത്, Discipline is essential for achievement. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസിപ്ലിൻ ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാട്ടിൽ നിന്ന് ഒരു കുതിരയെ പിടിച്ചു കൊണ്ടുവന്നാൽ അത് വളരെ സ്ട്രോങ് ആയിരിക്കും. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആ കുതിര ട്രെയിൻഡ് ആവുക എന്നുള്ളത്. ആ കുതിരയെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ട്രെയിൻ ചെയ്തതിന് ശേഷമാണ് അതിനെ ഒരു മത്സരത്തിലേക്ക് ഉപയോഗിക്കുന്നത്. ജോർജ് വാഷിങ്ടൺ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: Discipline is the soul of an army. It makes small numbers formidable, procures success to the weak and esteem to all. അദ്ദേഹം പറഞ്ഞത് ഒരു സൈന്യത്തിന്റെ ആത്മാവെന്ന് പറയുന്നത് അച്ചടക്കമാണ്. ചെറിയൊരു സൈന്യമാണെങ്കിലും അവരെ പ്രബലരാക്കാനായിട്ട് ഈ ഡിസിപ്ലിന് കഴിയും. Procure success to the weak. ബലഹീനമായൊരു സൈന്യമാണെങ്കിലും അവർക്ക് വിജയം ഉറപ്പു നൽകാൻ കഴിയും ഡിസിപ്ലിൻഡ് ആണെങ്കിൽ. And esteem to all. Disciplined ആയിട്ടുള്ളൊരു ആർമി, അവർക്ക് വലിയ ആത്മാഭിമാനം ഉണ്ടാകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഡിസിപ്ലിൻ is very important. ആ ഡിസിപ്ലിൻ വരുമ്പോഴാണ് നമുക്കൊരു ഡയറക്ഷൻ. Discipline requires direction. നമുക്കൊരു ദിശാബോധം ഉണ്ടാകും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു കാട്ടുകുതിര വളരെ സ്ട്രോങ് ആണ്. പക്ഷെ അതിനെ ടൈം ചെയ്യുമ്പോഴാണ്, ഡിസിപ്ലിൻ ചെയ്യുമ്പോഴാണ് അതിനൊരു കൃത്യമായ ലക്ഷ്യത്തിലേക്ക് ഓടാൻ കഴിയുന്നത്, ഒരു കൃത്യമായ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്. നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നമുക്ക് ഒരുപാട് ടാലൻസ് ഉണ്ട്, പക്ഷെ അതുകൊണ്ടൊക്കെ ക്രിസ്തീയ ജീവിതം നയിക്കാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ടാണ് ബൈബിളിൽ ഇന്ദ്രിയ ജയത്തെക്കുറിച്ച്, സെൽഫ് കൺട്രോളിനെ കുറിച്ചൊക്കെ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. Discipline without direction is not lasting. നമുക്ക് ഫലകരമായി നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കണമെങ്കിൽ ഒരു ഡിസിപ്ലിൻ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് പോകണം. ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യം നമുക്കറിയാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യം, നാം ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകാൻ മുൻ നിയമിക്കപ്പെട്ടവരാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 28ഉം 29ഉം വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ അതേ സ്വരൂപത്തോട് അനുരൂപരാകാൻ വേണ്ടി ഗോഡ് ഹാസ് പ്രീഡെസ്റ്റൈൻഡ് അസ്, മുൻ നിയമിച്ചിരിക്കുകയാണ്. അങ്ങനെ മുൻ നിയമിക്കപ്പെട്ടവരായ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചെല്ലണമെങ്കിൽ, ഒരു ഓട്ടമത്സരത്തിന് വേണ്ടി, ഒരു റേസിന് വേണ്ടി ഒരു അത്ലീറ്റ് ട്രെയിൻ ചെയ്യുന്നത് പോലെ നമ്മളും ട്രെയിൻഡ് ആകേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഉസൈൻ ബോൾട്ട് ഓടാൻ വേണ്ടി 10 സെക്കൻഡ് പോലും എടുക്കുന്നില്ല 100 മീറ്റേഴ്സ് ഓടാൻ വേണ്ടി. പക്ഷെ അതിനുവേണ്ടി അദ്ദേഹം എത്രയോ മണിക്കൂറുകളാണ് ട്രെയിൻ ചെയ്യുന്നത്. സഭയെക്കുറിച്ച് പറയുമ്പോൾ സഭയെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് എഫേഷ്യൻസ് 5:25-27 സഭയെ കർത്താവ് ആഗ്രഹിക്കുന്നത് ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് മുന്നേ തേജസ്സോടെ മുൻനിർത്തണമെന്നാണ്.
നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം വിശുദ്ധരും നിഷ്കളങ്കരുമായി തീരണമെന്നാണ്. എഫേഷ്യൻസ് 1:3 നമ്മൾ വായിക്കുന്നതാണ്. അപ്പൊ നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരുമൊക്കെ ആയി തീരണമെങ്കിൽ അതിന്റെ പുറകിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നാം സ്വയം ചില ക്രമീകരണങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. Train for what you will become. നമ്മൾ എന്താകണമെന്നാണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി ഒരു ട്രെയിനിങ് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഗലേഷ്യൻ 6:8 പറയുന്നത്, ഗലാത്യ ലേഖനം 6-ാം അധ്യായം 8-ാമത്തെ വാക്യം, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നമ്മൾ ഏത് മേഖലയിലാണോ ട്രെയിൻ ചെയ്യുന്നത് ആ മേഖലയിലാണ് നമ്മൾ അച്ചീവ് ചെയ്യാൻ പോകുന്നത്, ആ മേഖലയിലാണ് നമ്മൾ ഫ്രൂട്ട്ഫുൾ ആകാൻ പോകുന്നത്, ആ മേഖലയിലാണ് നമ്മൾ സ്ട്രോങ് ആകാനായിട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം, have you ever trained for your spiritual life? നിങ്ങളുടെ ആത്മീക ജീവിതത്തിന് വേണ്ടി നിങ്ങൾ എപ്പോഴെങ്കിലും ട്രെയിൻഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്യാറുണ്ടോ? അതാണ് ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന വാക്കിന്റെ പ്രസക്തി. വിജയം ഒരു ഐസ്ബർഗിന്റെ ടിപ്പ് പോലെയാണെങ്കിൽ ഐസ്ബർഗിന്റെ ആ വെള്ളത്തിനടിയിലുള്ള ഭാഗമാണ് എ ഹ്യൂജ് പാർട്ട്, അതാണ് ഡിസിപ്ലിൻസ് എന്ന് പറയുന്നത്. Behind the success of everyone there is a continuous discipline of life. ജീവിതത്തിൽ നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു വലിയ സമയം, ഒരു വലിയ എഫക്റ്റീവായിട്ടുള്ള ഒരു ടൈം നമ്മൾ ഡിസിപ്ലിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത്? നമ്മൾ കണ്ടു, ക്രിസ്തുവിന്റെ അതേ സ്വരൂപത്തോട് അനുരൂപരാകണം. ഈ അനുരൂപരാവുക, ആ മാറ്റം എങ്ങനെയാ വരുന്നത്? ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ മൂന്ന് രീതിയിലുള്ള മാറ്റങ്ങളെ കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ നമ്മളെ മാറ്റും, ഇല്ലേ? ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. ആ iron sharpens iron, so one person sharpens another. Proverbs 27:17 ആണ്. സദൃശവാക്യങ്ങൾ 27:17. ഒരു വ്യക്തിയോട് നമ്മൾ ഇടപെടുമ്പോൾ ആ വ്യക്തി നമ്മുടെ ജീവിതത്തിന്റെ തെറ്റായ വശങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു, ആ വശങ്ങളെ തിരുത്തി തരുന്നു. അങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരും. അല്ലെങ്കിൽ ഒരു തെറ്റായ സ്വാധീനമാണ് വരുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തെറ്റായ സ്വഭാവങ്ങൾ കടന്നു വരാനായിട്ടിടയായത്. അപ്പോൾ ഒന്ന്, വ്യക്തികൾ നമുക്ക് മാറ്റം വരുത്തും. രണ്ട്, സാഹചര്യങ്ങൾ നമ്മളെ മാറ്റും, ഇല്ലേ? ചില സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കർത്താവ് പറയുന്നുണ്ടല്ലോ, പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവമക്കൾക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാ സാഹചര്യങ്ങളും നമ്മളെ ചെത്തി മിനുക്കുന്നുണ്ട്, നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട്, നമ്മളെ പണിതെടുക്കുന്നുണ്ട്. എന്നാൽ മൂന്നാമത്തെ ഒരു കാര്യം നമ്മളെ ഡിസിപ്ലിൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത് സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ആണ്. എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസമെന്നറിയാമോ? ഈ ആദ്യത്തെ രണ്ട് കാര്യങ്ങളും, ആളുകളും സാഹചര്യങ്ങളുമൊക്കെ പുറമേ നിന്ന് അകത്തേക്ക് മാറ്റം കൊണ്ടുവരുമ്പോൾ സ്പിരിച്വൽ ഡിസിപ്ലിൻസ്, ആത്മീയ ശിക്ഷണങ്ങൾ അകത്ത് നിന്ന് പുറത്തേക്ക് ആ മാറ്റത്തെ കൊണ്ടുവരികയാണ്. വ്യക്തികളും സാഹചര്യങ്ങളുമൊക്കെ പുറമേ നിന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് മാറ്റങ്ങളെ കൊണ്ടുവരുമ്പോൾ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് പ്രാക്ടീസ് ചെയ്യുന്ന നമ്മൾ നമ്മുടെ അകത്ത് നിന്ന് പുറത്തേക്കാണ് ആ മാറ്റം കൊണ്ടുവരുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ കുറവുകളെ കണ്ടെത്തി നമുക്ക് തന്നെ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ പരിശുദ്ധാത്മ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ അകത്ത് നിന്ന് പുറത്തേക്ക് മാറ്റങ്ങൾ പ്രതിഫലിക്കാനായിട്ടിടയായിത്തീരും. ഇത്രയൊക്കെ പറഞ്ഞല്ലോ, എന്താണ് സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന് ഒറ്റ വാചകത്തിൽ പറയാം. The spiritual disciplines are those practices found in scripture that promote spiritual growth among believers. വിശ്വാസികളുടെ ആത്മീക വളർച്ചയ്ക്കു വേണ്ടി ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ചില പ്രാക്ടീസസിനെയാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന് വിളിക്കുന്നത്. സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ഒരിക്കലും ബൈബിളിന് പുറത്തുള്ള എന്തെങ്കിലും ഒരു പ്രാക്ടീസ് അല്ല. നമ്മളിപ്പോ വിരാട് കോഹ്ലി പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു, അദ്ദേഹം ഫിസിക്കലി ട്രെയിൻ ചെയ്യുകയാണ്. അതൊരിക്കലും ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ അല്ല, അതൊരു ഫിസിക്കൽ ഡിസിപ്ലിൻ ആണ്. എന്നാൽ സ്പിരിച്വൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബൈബിളിൽ പറയുന്ന മറ്റേതെങ്കിലും മതഗ്രന്ഥങ്ങളിലുണ്ടോ എന്നുള്ളതല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതഗ്രന്ഥങ്ങൾ പറയുന്നത് അതെല്ലാം സ്പിരിച്വൽ ഡിസിപ്ലിൻസ് അല്ല. ബൈബിൾ പഠിപ്പിക്കുന്ന ആത്മീയമായ ചില പ്രാക്ടീസുകൾ, അത് ഒരു വിശ്വാസിയുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന പ്രാക്ടീസുകളെയാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസിനെ നാല് രീതിയിൽ നമുക്കൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് കഴിയും. ഒന്ന്, spiritual disciplines can be classified as personal and interpersonal spiritual disciplines. വ്യക്തിപരമായി ഒരു വ്യക്തി പ്രാക്ടീസ് ചെയ്യേണ്ട സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ബൈബിൾ വായിക്കുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, അതൊരു വ്യക്തി ശീലിക്കേണ്ട ശീലങ്ങളാണ്. എന്നാൽ രണ്ടാമത് മറ്റൊന്നുണ്ട്, ഇപ്പൊ കുടുംബ പ്രാർത്ഥന. അതൊരിക്കലും കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു വ്യക്തി ഒറ്റയ്ക്കിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നതല്ല, ഒരു കുടുംബത്തിലെ വ്യക്തികളെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് ആചരിക്കുന്നതാണ്. കൂട്ടായ്മ, ആർക്കും ഒറ്റയ്ക്കൊരു കൂട്ടായ്മ ആചരിക്കാൻ കഴിയില്ല, അല്ലേ? ഒരു കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ഒന്നിലേറെ വ്യക്തികൾ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ദൈവവചനം കേൾക്കുക, അപ്പൊ പ്രസംഗിക്കുന്ന ഒരാൾ വേണം, കേൾക്കുന്ന ഒരാൾ വേണം. അപ്പൊ ഇതൊക്കെ ഇന്റർപേഴ്സണൽ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ആണ്. അപ്പോൾ ആത്മീയ ശിക്ഷണങ്ങളെ രണ്ട് രീതിയിൽ തിരിക്കാം. ഒന്ന്, വ്യക്തിപരമായി പ്രാക്ടീസ് ചെയ്യേണ്ടത്. രണ്ട്, വ്യക്തികൾ ഒരുമിച്ച് ശീലിക്കേണ്ടത്. രണ്ട്, Spiritual disciplines are activities, not attitudes. ആത്മീയ ശിക്ഷണമെന്ന് പറഞ്ഞാൽ ഒരു മനോഭാവമല്ല, ഇല്ലേ? നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിനെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അതൊരു സ്പിരിച്വൽ ഡിസിപ്ലിൻ അല്ല, അതെന്താണ്? ഒരു സ്പിരിച്വൽ ആറ്റിറ്റ്യൂഡാണ്. എന്നാൽ ഉപവസിക്കുക എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡല്ല, അത് നാം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. ബൈബിൾ എടുത്ത് തുറന്ന് വായിക്കുക, ഇല്ലേ? നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, ആ പ്രാർത്ഥനയുടെ ആത്മാവിലാണെന്ന് ചിലപ്പോൾ പറയാറുണ്ട്. ഈ ആത്മാവിലാവുക, തീർച്ചയായിട്ടും ആത്മാവിൽ പ്രാർത്ഥിക്കണം, പക്ഷേ അത് ചെയ്യണം. പ്രാർത്ഥനയുടെ ഒരു ആത്മാവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാർത്ഥിക്കണം. അതാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് ഒരു കാര്യമാണ്, spiritual discipline should be biblical. 2 Timotheos 3:16 നമ്മൾ വായിക്കുന്നത് എന്താ? എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് അവനെ ശിക്ഷിക്കാൻ, ഗുണീകരിക്കാൻ, കറക്റ്റ് ചെയ്യാൻ, ട്രെയിൻ ചെയ്യാൻ, അല്ലേ? സ്പിരിച്വൽ ഡിസിപ്ലിൻസിന് വേണ്ടി ഒന്നാമത് പറയുന്നൊരു കാര്യമാണ് ബൈബിൾ, എല്ലാ തിരുവെഴുത്തുകളും സകല സൽപ്രവർത്തികളിലും തികഞ്ഞവനായി തീരുവാൻ മതിയായതാണ്. അപ്പോ ബിബ്ലിക്കൽ അല്ലാത്ത ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുവന്നാൽ നമുക്കത് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. അവസാനമായി, spiritual disciplines are means not ends. ഈ ആത്മീയ ശിക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാ ബൈബിൾ വായിക്കുന്നത്? പണ്ടുള്ള ആളുകളൊക്കെ പറയുമല്ലോ, ബൈബിൾ വായിച്ചില്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത്താഴം കിട്ടില്ല. അപ്പൊ എന്തിനു വേണ്ടിയാണ് ബൈബിൾ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ? അവർക്ക് ബൈബിൾ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഒരു അത്താഴം കിട്ടാനുള്ളൊരു മാർഗമായിട്ടാണ് ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ഒരു മീൻസ് ആണ്, ഒരു എൻഡ്സ് അല്ല. പക്ഷെ അതല്ല ബൈബിൾ വായിക്കേണ്ടതിന്റെയും പ്രാർത്ഥിക്കേണ്ടതിന്റെയും ഉദ്ദേശം. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി, ആത്മീയമായി പക്വത പ്രാപിക്കാൻ വേണ്ടി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചില ശീലങ്ങളെയാണ് സ്പിരിച്വൽ ഡിസിപ്ലിൻസ് എന്ന് വിളിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ആത്മീയ ശിക്ഷണങ്ങളെ കുറിച്ച് നമുക്ക് വിശദീകരിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് എന്ന് പറയുന്നത്. ഈ അമേരിക്കൻ ഫുട്ബോൾ ക്ലബാണ് ഡാളസ് കൗബോയ്. അതിന്റെ കോച്ചാണ് ടോം ലാൻഡി. അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, the job of a football coach is to make men do what they don't want to do in order to achieve what they have always wanted to be. ഒരു ഫുട്ബോൾ കളിക്കാരൻ അവൻ മെസ്സിയെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വ്യക്തി വിരാട് കോഹ്ലിയെ പോലെ കളിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താണ്? അവർക്ക് ഇഷ്ടമുള്ളത് അവരെ പോലെ കളിക്കുക എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യം എന്താണ്? അവർ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ കഠിനാധ്വാനം ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഇഷ്ടമല്ല. ഒരു കോച്ചിന്റെ ഉത്തരവാദിത്വം എന്താണ്? അവർക്ക് ഇഷ്ടമല്ലാത്ത ആ പ്രാക്ടീസ് സെഷനിൽ അവരെ മാക്സിമം എൻഗേജ് ചെയ്യിക്കുക, അതിനവരെ താല്പര്യമുള്ളവരാക്കുക, അതിനവരെ ഉത്സാഹിപ്പിക്കുക. ഇതാണ് ഒരു കോച്ചിന്റെ ഉത്തരവാദിത്വം. അങ്ങനാണെങ്കിൽ നമുക്ക് ബില്ലി ഗ്രഹാമിനെ പോലെ പ്രസംഗിക്കാൻ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ വലിയ വലിയ ദൈവദാസന്മാരെ പോലെ ശുശ്രൂഷിക്കാൻ ഇഷ്ടമായിരിക്കാം. പക്ഷെ ഇഷ്ടമല്ലാത്തത് എന്താണ്? അവർ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ, അവർ ബൈബിൾ വായിച്ചതുപോലെ വായിക്കാൻ, അവർ ബൈബിൾ പഠിച്ചതുപോലെ പഠിക്കാൻ, അവർ ഉപവസിച്ചതുപോലെ ഉപവസിക്കാൻ നമുക്കിഷ്ടമുണ്ടാകയില്ല. അവിടെയാണ് നമ്മൾ ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസിന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. The alternative to discipline is disaster. നമുക്കൊരു ആത്മീയ ശിക്ഷണം ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കും? വാൻസ് ഹാവനർ പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുകയാണ്, അതൊരു ദുരന്തമായിരിക്കും. ക്രിസ്തീയ ജീവിതം തുടങ്ങിയോ? തുടങ്ങി. പക്ഷേ ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം എത്രയോ പേരുടെ വിശ്വാസ കപ്പലാണ് തകർന്നു പോയതല്ലേ? ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഹുമനയോസും അലക്സാണ്ടറും അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി. ബൈബിളിൽ പല ആളുകളെ കുറിച്ചും ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് എന്നെ വിട്ടുപോയി പൗലോസ് പറയുകയാണ്. അപ്പൊ ചില ആളുകളുടെയൊക്കെ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് ദുരന്തമായിട്ടാണ് പറയുന്നത്. എന്താ കാരണം? അതിന്റെ കാരണം ഒരു ശരിയായ ആത്മീയ ശിക്ഷണം അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ സീരീസിൽ ആദ്യമായിട്ട് എടുക്കുന്നത് ദൈവവചനവുമായി ബന്ധപ്പെട്ട സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ആണ്. നമുക്കറിയാം 1 Peter 2:2 and 3, 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ ആദ്യം കാണുന്ന ആത്മീയ ശിക്ഷണം ദൈവവചനവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. നമ്മൾ ആത്മീയമായിട്ട് വളരണമെങ്കിൽ ഒന്നാമതായിട്ട് ബൈബിൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് അറിയാമോ? ഒന്നാമത് ബൈബിൾ പറയുന്നത് വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കാൻ വാഞ്ചിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ആത്മീയ ശിക്ഷണം വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഞാനൊരു ചെറിയ ഒരു ഇല്ലസ്ട്രേഷൻ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് നമുക്കറിയാം. നമ്മൾ ഈ ടീ ബാഗ് ഉപയോഗിച്ച് ചായ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ടീ ബാഗ് ഉപയോഗിച്ച് ചായ ഉണ്ടാക്കാറുണ്ട്. ചൂടുവെള്ളത്തിൽ ടീ ബാഗ് ഇങ്ങനെ മുക്കും. ഈ ബൈബിൾ ഇൻടേക്ക് എന്നാ പറയുന്നത്. ബൈബിൾ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ ദൈവവചനം കേൾക്കുക, ദൈവവചനം വായിക്കുക, ദൈവവചനം മനഃപ്പാഠമാക്കുക, ദൈവവചനം പഠിക്കുക, ദൈവവചനം ധ്യാനിക്കുക. ഇങ്ങനെ 5 രീതിയിൽ ഈ ദൈവവചനവുമായി ബന്ധപ്പെട്ട ആത്മീയ ശിക്ഷണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ 5 തരത്തിൽപ്പെട്ട ആത്മീയ ശിക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ, ബൈബിളുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ, എന്താണ് ആ ആത്മീയ ശിക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സംഭവിക്കുക? ഈ ടീ ബാഗ് ഒരു പ്രാവശ്യം ഈ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയാൽ ഒന്ന് പതിയെ ഒന്ന് കളർ മാറും അല്ലേ? ചെറുതായിട്ടൊന്ന് കളർ മാറും. ഒന്നുകൂടെ ആ ടീ ബാഗ് ഒന്ന് മുക്കിയാൽ എന്ത് പറ്റും? ആ ചൂടുവെള്ളത്തിന്റെ ശരിക്കും അങ്ങ് കളർ മാറി ഒരല്പം കൂടെ കടുപ്പം ആ ചൂടുവെള്ളത്തിൽ ചായക്കുണ്ടാകും. മൂന്നാമത് ഒന്നും കൂടി ആ ടീ ബാഗ് മുക്കിയാലോ ആ ചായ കുറച്ചുകൂടെ കടുപ്പമുള്ള ചായയായിട്ട് മാറും. ഒന്നുകൂടെ ടീ ബാഗ് മുക്കിയാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായയായിട്ട് മാറും. ഇനി ആ ടീ ബാഗ് ഒരിക്കൽ കൂടെ മുക്കിയാൽ, ചില ആളുകളൊക്കെ പറയുമല്ലോ ചായ കുടിക്കാൻ നേരത്തെ ഒരു ഡബിൾ സ്ട്രോങ് ചായ, നല്ല കടുപ്പമുള്ള ഒരു ചായയായിട്ടത് മാറും. ഇതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ വചനവും. നമ്മൾ ദൈവവചനം കേൾക്കുന്നു, നമ്മൾ ദൈവവചനം വായിക്കുന്നു, ദൈവവചനം മനഃപ്പാഠമാക്കുന്നു, ദൈവവചനം പഠിക്കുന്നു, ദൈവവചനം ധ്യാനിക്കുന്നു. ഈ പ്രക്രിയകളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ നമുക്ക് സംഭവിക്കുന്നത്? ഈ ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയാണ്, നമ്മുടെ നിറം മാറാൻ തുടങ്ങുകയാണ്. ക്രിസ്തുവിന്റെ അതേ സ്വരൂപത്തോട്, അതേ പ്രതിമയോട് അനുരൂപരായി നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു ചൂടുവെള്ളം, ഒരു തെളിഞ്ഞ ചൂടുവെള്ളം, അത് നല്ല കടുപ്പമുള്ള ഒരു ചായയായി മാറുന്നത് പോലെ ദൈവവചനം നമ്മുടെ ഉള്ളത്തിൽ ക്രിയ ചെയ്യുമ്പോൾ, നമ്മുടെ ഉള്ളത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ഒരിക്കൽ ഈ ഒരു ദൈവദാസന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ പേര് ജിപ്സി സ്മിത്ത് എന്നാണ്. ജിപ്സി സ്മിത്തിന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ സഭയിലെ ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, ഞാൻ കുറേ നാളുകളായി ഇങ്ങനെ ബൈബിളിലൂടെ കയറി ഇറങ്ങി പോകുന്നു, പക്ഷെ എനിക്ക് ഒരു മാറ്റവും വന്നില്ല. എന്തിനാ പിന്നെ ഞാൻ ഈ ബൈബിൾ ഇനിയും വായിക്കുന്നത്? കുറേ നാളായി ഞാൻ ഈ ബൈബിളിലൂടെ കയറി ഇറങ്ങി പോകുന്നു, എന്താ പ്രയോജനം? അപ്പോ ജിപ്സി സ്മിത്ത് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, നിങ്ങൾ കുറേ നാളായി ദൈവവചനത്തിലൂടെ കയറി ഇറങ്ങുകയായിരുന്നല്ലോ, പക്ഷെ ഇനി നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ദൈവവചനം നിങ്ങളിലൂടെ കയറി ഇറങ്ങാൻ നിങ്ങളൊന്ന് അനുവദിക്കണം. അങ്ങനെ ദൈവവചനം നിങ്ങളിലൂടെ കയറി ഇറങ്ങിയാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരാനായിട്ടിടയായിത്തീരും. നമ്മൾ പലപ്പോഴും ബൈബിളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങുകയാണല്ലേ? പക്ഷെ അല്ല, ബൈബിൾ നമ്മളിലൂടെ കയറി ഇറങ്ങണം. അങ്ങനെ ബൈബിൾ നമ്മളിലൂടെ കയറി ഇറങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരം ഉണ്ടാകാനായിട്ട് ഇടയായിത്തീരും. ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ചുരുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വരുന്ന ക്ലാസ്സുകളിൽ, വരുന്ന സെഷൻസിലൊക്കെ നമ്മൾ ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ഓരോന്നായിട്ട് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവവചനത്തിലേക്ക്, നമ്മുടെ ദൈവവചനത്തിലൂടെ ബൈബിൾ ഈ ഓരോ കാര്യങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു. നമ്മൾ വിചാരിക്കും ഇതെന്താ ഇത്ര വിശാലമായിട്ട് ചിന്തിക്കാൻ. നമ്മൾ വളരെ ശ്രദ്ധയോടെ ബൈബിൾ വായിച്ചാൽ ദൈവവചനം കേൾക്കുന്നതിനെ കുറിച്ച് ബൈബിൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബൈബിൾ വായിക്കുമ്പോൾ എങ്ങനെ വായിക്കണമെന്ന് ബൈബിൾ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ബൈബിൾ വാക്യങ്ങൾ മനഃപ്പാഠമാക്കുന്നതിനെ കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതെങ്ങനെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ കഴിയും, അതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും തുടർന്നുള്ള സെഷനുകളിലേക്കും ഞാൻ ക്ഷണിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് ശ്രദ്ധിച്ച എല്ലാവരോടും നന്ദി ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് തുടർന്നും ഈ വിഷയങ്ങൾ ചിന്തിക്കാം. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. ഇപ്പോൾ കേട്ട ആ വാക്കുകളുടെ മുമ്പിൽ ഒരു നിമിഷം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. Let the word of God go through us. നമ്മളിലൂടെ ദൈവവചനം കടന്നു പോകാൻ നമുക്കൊന്ന് അനുവദിക്കാം. അതിനായിട്ടൊരു സമർപ്പണമെടുക്കാം. അതിനായിട്ട് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.